ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഇരിക്കൂർ ലോക്കൽ അസോസിയേഷൻ ദ്വിദിന ദ്വിതീയ സോപാൻ ടെസ്റ്റ് ക്യാമ്പിന് പരിക്കളം ശാരദാവിലാസം AUP സ്കൂളിൽ തുടക്കമായി. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വാസന്തി ടീച്ചർ നിർവഹിച്ചു.
നിങ്ങൾക്ക് എവിടെയും ഇറങ്ങിച്ചെല്ലാൻ ഉള്ള അവകാശമുണ്ട്. ഏത് കാര്യത്തിലും ഇടപെടാനുള്ള അവകാശമുണ്ട്. സേവന സന്നദ്ധതയും ലക്ഷ്യബോധവും അച്ചടക്കവും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യം ഇല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിലൂടെ ഈ സന്ദേശം എല്ലാ ഭാഗങ്ങളിലേക്കും നമ്മുടെ സമൂഹത്തിൽ എത്തണം. ആദ്യമായി എത്തേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ അക്കാദമിക രംഗങ്ങളിലെ ഒരു പ്രതിസന്ധി കൂടിയാണ് ഈ ലഹരി എന്ന് പറയുന്നത്.
പ്രധാനാധ്യാപകൻ സുരേഷ് കുമാർ KK, school manager Dileep KG, ward member Ramakrishnan Koyadan, PTA president Shaji CK, K Sini Joseph, Betty Mol Mathew, Arjun Kalyad, scout and guide local association secretary KP Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് പ്രതിനിധികൾക്ക് ലഹരി വിരുദ്ധ ഉടമ്പടി സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റ് കൈമാറി.
ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഇരിക്കൂർ ലോക്കൽ അസോസിയേഷൻ ടെസ്റ്റിംഗ് ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ വ്യത്യസ്തമായ പടവുകളിൽ രണ്ടാമത്തേതാണ് ദ്വിതീയ സോപാൻ എന്ന് പറയുന്നത്. ഇതിൽ വ്യത്യസ്തമായ പ്രാവീണ്യ മുദ്രകൾ കരസ്ഥമാക്കുവാനും അതുപോലെ കുട്ടികൾ നിരന്തരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വിലയിരുത്തുവാനുമുള്ള അവസരമാണ്. കുട്ടികളിൽ അന്തർലീനമായ പല കഴിവുകളെയും ഉണർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പലവിധ ശ്രമങ്ങളും സാമൂഹിക രീതിയിൽ നടപ്പിലാക്കുവാൻ സാധിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമെന്ന രീതിയിൽ നമുക്ക് ഇതിനെ കാണാവുന്നതാണ്. രാജ്യത്തെമ്പാടും പടർന്നു നിൽക്കുന്ന ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രമുഖമായ ഉപജില്ലാതല അടിസ്ഥാനത്തിലുള്ള ഒരു ടെസ്റ്റിംഗ് ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് 2 ദിവസങ്ങളായാണ് നടക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ഇന്ന് രാവിലെ 9 മണിക്ക് ആരംഭിച്ചുകൊണ്ട് നാളെ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ച് ഒരു 3, 3:30-യോടുകൂടി വൈകുന്നേരത്തോടു കൂടി അവസാനിക്കുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏതാണ്ട് സ്കൗട്ട് ഗൈഡ് കുട്ടികൾ ഉൾപ്പെടെ 350-ഓളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. വ്യത്യസ്ത വിദ്യാലയങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള അധ്യാപകർ 50-ഓളം പേരുണ്ട്. അങ്ങനെ 400 പേരുടെ ഒരു വലിയ കൂട്ടായ്മയുടെ പരിപാടി കൂടിയാണ് ഇത് എന്നാണ്.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.